ബഹുമാനികളെ, നമ്മൾ വന്നു ചേർന്നിരിക്കുന്ന മഖ്ബറ ഇറാഖിലെ വളരെ പ്രശസ്തമായ ഒരു മക്കാമിലാണ്. ബഗ്ദാദിനെ കുറിച്ച് പഠിക്കുമ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാമമാണ് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയാണ് നമ്മുടെ നേരെ മുമ്പിലുള്ള ഈ ഒരു മഖ്ബറ. അദ്ദേഹത്തിന്റെ ശൈഖാണ് മഹാനായ സിരിയു സഖത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ. അവരുടെ മക്കാമാണ് ഈ കാണുന്നത്. സിരിയു സഖത്തി തങ്ങൾ വലിയ ദർജയിലാണ്. അദ്ദേഹം ഈ ഒരു പദവിയിൽ എത്താനുള്ള കാരണം, അദ്ദേഹം വലിയ സമ്പന്നനാണ്, കച്ചവടക്കാരനാണ്, വലിയ സാമ്പത്തികമായി വലിയ നന്മയുള്ളയാളാണ് മഹാനായ സിരിയു സഖത്തി തങ്ങൾ. ജീവിതത്തിലുള്ള ചില നന്മകൾ അദ്ദേഹത്തിന് മഹാനായ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥനക്ക് കാരണമാക്കി. മഅറൂഫുൽ കർഹിയെ നമ്മൾ സിയാറത്ത് ചെയ്തല്ലോ. അവിടെ എന്തുദ്ദേശിച്ച് സിയാറത്ത് ചെയ്താലും ഫലിക്കും നമ്മൾ പറഞ്ഞില്ലേ. മഹാനവറുകൾ ഒരിക്കലും സിരിയു സഖത്തി തങ്ങള് സിരിയു സഖത്തി തങ്ങൾ ഒരിക്കലും കാണുന്ന ഒരു പെൺകുട്ടി കരയാണ്. എന്തിനാ കരയുന്ന? യജമാനന്റെ പാത്രം കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയി, ആ സങ്കടത്തിലാണ് കരയുന്നത്. അപ്പൊ സിരിയു സഖത്തി തങ്ങൾ എന്ത് ചെയ്തു? പുതിയ പാത്രം മേടിക്കാനുള്ള കാശ് ആ കുട്ടിക്ക് കൊടുത്തു. പുതിയ പാത്രം മേടിക്കാനുള്ള പണം ആ കുട്ടിക്ക് നൽകി മഹാനായ സിരിയു സഖത്തി തങ്ങൾ. ഇതാരറിഞ്ഞു? മഅറൂഫുൽ കർഹി തങ്ങൾ അറിഞ്ഞു. മഹാനവറുകൾ അറിഞ്ഞപ്പോ അദ്ദേഹം ദുആ ചെയ്തു ഇദ്ദേഹത്തിന്റെ നന്മക്ക് വേണ്ടി. കാരണം ഒരു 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 മനുഷ്യന്റെ ദുനിയാവിലെ പ്രയാസം നീ തീർത്തു കൊടുത്തു, ആഖിറത്തിലെ പ്രയാസം അള്ളാഹു നിനക്ക് തീർത്തരട്ടെ എന്ന് അദ്ദേഹത്തിന് വേണ്ടി മഅറൂഫുൽ കർഹി തങ്ങൾ ദുആ ചെയ്തു. അതോടുകൂടി തന്നെ ഇദ്ദേഹത്തിന് എന്തോ ഒരു മാറ്റം ജീവിതത്തിൽ ആ ഒരു മഹാന്റെ പ്രാർത്ഥന കാരണം കിട്ടാൻ തുടങ്ങി. മറ്റൊരിക്കൽ ഒരു പെരുന്നാൾ ദിവസം ഒരു യതീമായ കുട്ടി, ആ കുട്ടിയെ മഅറൂഫുൽ കർഹി തങ്ങൾ നല്ല വസ്ത്രമൊക്കെ ധരിപ്പിച്ചു കൊടുത്തു. അന്ന് വീണ്ടും ആര് ദുആ ചെയ്തു? മഅറൂഫുൽ കർഹി തങ്ങൾ ദുആ ചെയ്തു അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്ക്. ഇതാണ് മഅറൂഫുൽ കർഹി തങ്ങളാണ് എന്റെ വളർച്ചയ്ക്ക് കാരണമെന്ന് ഷെയ്ഖ് സിരിയു സഖത്തി തങ്ങൾ ഒരു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കള്ളുടിയനായ മനുഷ്യൻ, കള്ളുടിയൻ കള്ള് കുടിച്ച് അദ്ദേഹം വായിലൊക്കെ നൊര പൊന്തിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് കിടക്കുക. പക്ഷെ അള്ളാ അള്ളാ എന്ന് പറയുന്നുണ്ട്. ആ അള്ളാ അള്ളാ എന്ന് പറയുന്നത് കണ്ടപ്പോ ഇദ്ദേഹത്തിന് താങ്ങാൻ കഴിഞ്ഞില്ല. അള്ളാനെ വിളിക്കുന്ന ഒരാൾ കള്ളുടിച്ച് ഇക്കോലത്ത് കിടക്കുന്നത് ശരിയല്ലല്ലോ. അദ്ദേഹം വേഗം വെള്ളം കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ വായൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ആ കള്ളൊക്കെ ആ ഒരു അവ കള്ളൊക്കെ വായിൽ നിന്ന് കഴുകി വൃത്തിയാക്കി. അത് കഴിഞ്ഞ് അദ്ദേഹം പോയി, സിരിയു സഖ്തി തങ്ങൾ പോയി. പക്ഷെ അള്ളാഹു തആല പിന്നീട് മനസ് അദ്ദേഹത്തിന് അറിയിച്ചു കൊടുക്കുകയാണ്, നീ എനിക്ക് എന്റെ നാമം കേൾക്കുന്ന ആ ഒരു അവസ്ഥയിൽ കേൾക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വായ നീ ശുദ്ധിയാക്കി, നിന്റെ ആ പ്രവൃത്തി കാരണം അദ്ദേഹത്തിന്റെ കൽബ് ഞാനും ശുദ്ധിയാക്കി. അദ്ദേഹം നന്നായി പോയി. ആ മനുഷ്യൻ ആര്? ആ കള്ളുടിയനായ മനുഷ്യൻ നന്നായി പോയി.
അദ്ദേഹമാണ് സത്യത്തിൽ മഹാനായ ഷേഖ് സിരിയു സഖ്തി റഹ്മത്തുള്ളാഹി അലൈഹി ത്വരീഖത്തിൽ ബഹുമാനപ്പെട്ടവരിലേക്ക് ചേരുന്നു. ത്വരീഖത്തിന്റെ വഴികൾ വലിയ മഹാനാണ്, അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. അവരുടെ ശിഷ്യനാണ് മഹാനാ മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ. ജുനൈദുൽ ബഗ്ദാദി തങ്ങളാണെങ്കിൽ ജീവിതത്തിൽ വലിയ കറാമത്തിന്റെ ഉടമയാണ്. അദ്ദേഹം ചെറുപ്പത്തിൽ ഇരുപതാമത്തെ വയസ്സിൽ ഫിഖ്ഹിൽ ഫത്വ കൊടുക്കാവുന്ന ഒരു പദവിയിൽ എത്തിയ മഹാനാണ്. പക്ഷെ എന്നാലും ഷെയ്ഖിനെ പിൻപറ്റിയാണ് ജീവിക്കുക. മൂപ്പര് വലുതായി എന്ന് കരുതിയിട്ട് ഷെയ്ഖിനെ മറികടക്കുന്ന പരിപാടിയില്ല. ഷെയ്ഖിനെ പിൻപറ്റിയാണ് അദ്ദേഹം ജീവിക്കുക. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയി. അദ്ദേഹത്തിന് ഒരുപാട് അത്ഭുത സംഭവങ്ങളുണ്ട്. ഒരിക്കൽ ഹജ്ജിന് പോവാണ്. ഹജ്ജിന് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുതിര എങ്ങനെയും മക്കൻ്റെ ഭാഗത്തേക്ക് പോകുന്നില്ല, കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ഭാഗത്തേക്കാണ് ഈ കുതിര തിരിയുന്നത്. എങ്ങനെ മക്കൻ്റെ ഭാഗത്തേക്ക് തിരിച്ചാലും കുതിര പിന്നെ എങ്ങോട്ട് പോകും? വേറെ വഴിക്കൊക്കെ പോകും. ഇത് പലവട്ടം ആവർത്തിച്ചു. അപ്പൊ ഷെയ്ഖിന് തോന്നി അതിലെന്തോ അള്ളാഹുവിൻ്റെ ഖലാ ഉണ്ടാവും, അങ്ങോട്ട് പോയി നോക്കുക, കുതിര പോണടത്തേക്ക് പോട്ടെ. അങ്ങനെ അദ്ദേഹം ഒരു നാട്ടിലെത്തിപ്പെട്ടു. നാട്ടിലെത്തി നോക്കുമ്പോൾ ആ നാട് മുഴുവൻ സങ്കടത്തിലാണ്. ആ നാടാകെ പ്രയാസപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് നാട്ടുകാർ പ്രയാസപ്പെടുന്നത്? എല്ലാവരുടെയും സങ്കടം ഒറ്റ ഒന്ന്, ആ നാട് ഭരിക്കുന്ന രാജാവ് നല്ല നീതിമാനാണ്, അദ്ദേഹത്തോട് ജനങ്ങൾക്ക് ഇഷ്ടമാണ്, ആ രാജാവിനൊരു മകളുണ്ട്, ആ മകൾക്കൊരു രോഗം പിടിപെട്ടു, ആര് ചികിത്സിച്ചിട്ടും രോഗം മാറുന്നില്ല. അതിൽ നാട്ടുകാർ മുഴുവൻ ആകെ വിഷമത്തിലാണ്. ആ സങ്കടമാണ് നാട് മുഴുവൻ. അപ്പൊ അദ്ദേഹം മനസ്സിലാക്കി, ഇതിലെന്തോ എനിക്ക് ഉത്തരവാദിത്തം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും പടച്ചോൻ എന്നെ ഇങ്ങോട്ട് വഴി തിരിച്ചു വിട്ടത് മനസ്സിലാക്കി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചികിത്സിക്കുന്ന ആളാണ്, എന്താണ് രോഗം പറയൂ, ഞാൻ ചികിത്സിക്കാന്ന് പറഞ്ഞു. അപ്പൊ ആളുകൾ വേഗം, അങ്ങനെ അന്നാണെങ്കിൽ ഏതെങ്കിലും ഒരു മരുന്ന് ആരെങ്കിലും ഒരു നല്ലൊരു ഡോക്ടർ ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന സമയത്താ ചികിത്സിക്കുന്ന ഒരാളെ വീണ് കിട്ടിയത്. സന്തോഷത്തോടെ അദ്ദേഹത്തെ വേഗം കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. രാജാവ് അദ്ദേഹത്തെ തൻ്റെ മകളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ചെന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് ചങ്ങല കൊണ്ട് കെട്ടിയിട്ട അതിസുന്ദരിയായ ഒരു പെൺകുട്ടി ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നു. ഭ്രാന്തായി എന്നാണ് രാജാവും പ്രജകളും എല്ലാവരും മനസ്സിലാക്കി ആ പെൺകുട്ടിക്ക് ഭ്രാന്തായി എന്നാ. മഹാനായ ജുനൈദുൽ ബഗ്ദാദിയെ കണ്ടപാടെ ആ പെൺകുട്ടിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി ഇതൊരു വലിയ മഹാനാണ് വരുന്നത് എന്ന്. സത്യത്തിൽ എന്തിന്റെ ഭ്രാന്താന്നറിയോ? അള്ളാഹുവിലേക്ക് എത്താൻ കൊതിക്കുന്ന ആ ഒരു ചിന്തയിൽ ആ പെണ്ണ് അള്ളാഹുവിനെ കണ്ടെത്താൻ കൊതിക്കുകയാണ്, എന്നെ നന്മയിലേക്ക് വഴി നടത്തിയാലും എന്ന ആ പെണ്ണ് മഹാനായ ജുനൈദുൽ ബഗ്ദാദിയോട് പറഞ്ഞു. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. ആ പെണ്ണ് മുസ്ലിമായി എന്ന് മാത്രല്ല, ആ പെണ്ണ് ആ കെട്ടൊക്കെ താനെ പൊട്ടി ആ പെണ്ണ് സന്തോഷവതിയായി. ഒരു കുഴപ്പമില്ല, ഒരു രോഗവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. രാജാവിനും സന്തോഷം, പ്രജകൾക്കും സന്തോഷം, നാട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക. അങ്ങനെ രാജാവ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വലിയ മഹാനാണല്ലോ, എൻ്റെ കുട്ടിയുടെ അസുഖം മാറ്റാൻ എല്ലാ വഴിയും നോക്കി, ഒന്നും നടന്നില്ല, നിങ്ങൾ വളരെ പെട്ടെന്ന് സുഖപ്പെടുത്തിയല്ലോ. ആ കിട്ടിയ ചാൻസ് ദഅവത്തിന് ഉപയോഗിച്ചു മഹാനായ ജുനൈദുൽ ബഗ്ദാദി. അദ്ദേഹം പറഞ്ഞു, ഞാൻ വലിയ ആളായിട്ടല്ല, ഈ രോഗമൊക്കെ തരുന്ന ഒരാളുണ്ട്, അത് പടച്ചോനാണ്, അള്ളാഹുവാണ്. ഈ രോഗത്തിന് ശിഫ നൽകുന്നവനും അള്ളാഹുവാണ്. എല്ലാവരും ആ അള്ളാഹുവിന് വണങ്ങിയാൽ, വഴങ്ങിയാൽ, അവനിൽ വിശ്വസിച്ചാൽ എല്ലാവർക്കും നന്മ ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോ ഇതിലും വലിയ തെളിവെന്താ വേണ്ടത്? രാജാവിന്റെ മകൾ അസുഖം മാറിയില്ലേ? ആ രാജാവും പരിവാരങ്ങളും ഒരു നാട് മുഴുവൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്ന പ്രദേശം ഇസ്ലാമിന്റെ മനോഹാരിതയിലേക്ക് വന്നത് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ദഅവത്ത് മൂലം. അല്ലാഹ് നീ കബൂലാക്കണേ അല്ലാഹ്. വലിയ മഹാന മഹാ ഈ ശൈഖ് അവറുകൾ ജീവിതകാലം മുഴുവൻ വിരിപ്പിൽ കിടന്നിട്ടില്ല, സുഹൃദായിരുന്നു. വിരിപ്പിൽ കിടക്കൂല, അത്തിപ്പറ്റ സ്ഥാനമാതിരി അത്തിപ്പറ്റ സ്ഥാനം കട്ടുമ്മ കിടക്കൂല, ബെഡ് കിടക്കൂല, താഴെ കിടക്കുള്ളൂ. അവരങ്ങനെയാണ് ശീലിച്ചത്. എൻ്റെ പള്ളിയിൽ പയ്യന്നൂർ ഭാഗത്ത് ഞാൻ കാറമേൽ മഹലിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ഉസ്താദിനെ കൊണ്ടുവന്നിരുന്നു. ഒരു ദിവസം ഉസ്താദ് താമസിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ റൂമൊക്കെ ഒന്ന് തെർത്തീബാക്കി ഉസ്താദിനെ കിടക്കാൻ. ഏടെ ഉസ്താദ് കിടക്കുന്നുണ്ടോ? ഉസ്താദുടെ പള്ളിയിൽ നിലത്താ കിടക്കുന്നത്, ഉസ്താദ് കിടക്കൂല. ഈ മഹാനവറുകൾ ജീവിതകാലം തൊണ്ണൂറ് വയസ്സിലധികം ജീവിച്ചു, ഒരു ദിവസം പോലും വിരിപ്പിൽ കിടന്നിട്ടില്ല. സിരിയു സഖ്തി തങ്ങൾ, ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ ജീവിതത്തിന്റെ ഒരു നാൽപ്പത് വർഷത്തിലധികം വിരിപ്പിൽ കിടന്നിട്ടില്ല. അവസാനം രോഗിയായ കാലത്ത് രണ്ടുപേരും അവസാനത്തെ ഒരു കാലം വരുമല്ലോ, ആ സമയത്ത് കിടന്നു പോയിട്ടുണ്ടാകും. പക്ഷെ അല്ലാത്തൊരു സമയത്ത് ഒരു സുഖം ആസ്വദിക്കുക എന്ന രീതിയിൽ വിരിപ്പിൽ കിടക്കാൻ പോലും തയ്യാറാവാത്ത മഹാന്മാരാ. മുന്നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും മിനിമം ഒരു ദിവസം. ആര്? ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ. മൂവായിരം തസ്ബീഹ് ഇല്ലാത്ത ഒരൊറ്റ ദിവസവുമില്ല, ഒരു ദിവസം പോലും ഇല്ല. അത്രയും അള്ളാഹുവിലേക്ക് ദിക്റ് കൊണ്ട് ഫിക്റ് കൊണ്ട് അടുത്ത മഹാന. ഷെയ്ഖിന് സുഖമില്ലാണ്ടായി. അവസാനം അങ്ങേയറ്റം പ്രയാസകരമായ സമയത്ത് ഷെയ്ഖിനോട് എല്ലാവരും പറഞ്ഞു റെസ്റ്റ് എടുക്കാൻ. അപ്പൊ ഷെയ്ഖ് പറയാ, ഞാൻ റെസ്റ്റ് എടുക്കേ റെസ്റ്റ് എടുക്കേ ഞാൻ എനിക്ക് എനിക്ക് ഇന്നാണ് ഏറ്റവും എൻ്റെ കിതാബ് കൂട്ടാൻ പോവാണ്, ഞാൻ ഏറ്റവും കൂടുതൽ അമല് ചെയ്യേണ്ട ദിവസമാണ് എന്നാണ് വീണ്ടും നിസ്കാരത്തിലാണ്. അങ്ങനെയാണ് വഫാത്തായി പോയത്. നിസ്കാരം കഴിഞ്ഞാണ് വഫാത്തായത്. വലിയ മഹാന്മാരാണ്. ആ മഹാന്മാരെ നമുക്ക് സിയാറത്ത് ചെയ്യാൻ അള്ളാഹു അവസരം നൽകിയിരിക്കുന്നു.
അജ്മീർ ഷെയ്ഖിന്റെ ഷെയ്ഖല്ലേ, അജ്മീർ ഹോജന്റെ ഷെയ്ഖല്ലേ?
ആ അജ്മീർ ഖോജന്റെ അങ്ങനെ പല വഴികൾ നമ്മുടെ നാടുമായിട്ട് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾക്ക്, സിരിയു സഖ്തി തങ്ങൾക്കൊക്കെ നമ്മുടെ നാട്ടിലെ പല ത്വരീഖത്തും മശായിഖുമാരുമായിട്ടും ആത്മീയ ബന്ധമുണ്ട്. ആ മഹാനുഭാവനെ നമ്മൾ സിയാറത്ത് ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഫൈസൽ ഫൈസി മടവൂര്, അദ്ദേഹം ഇവിടെ വന്നപ്പോഴാണ് വഫാത്താകുന്നത്. അദ്ദേഹത്തിൻ്റെ മഖ്ബറ ഇതിന് തൊട്ടരികിലാണ്.
ഇവരാര് മൂപ്പരല്ലേ കാണുന്നത്?
ഇൻഷാ അള്ളാ നമുക്ക് നമുക്ക് ഇവരാണ് ഇൻഷാ ആ ഓക്കെ ഇൻഷാ അള്ളാ നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം.
തൽക്കീൻ ചൊല്ലിക്കൊടുത്ത ആളല്ലേ കാണുന്നത്? അല്ല, പുറത്തെ കണ്ടീന്.
അവരെ നമുക്ക് സിയാറത്ത് ചെയ്യണം. ആ കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ.
ആമീൻ ആമീൻ
ഈ സിയാറത്തിനെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ.
ആമീൻ
എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.